9 മാസമായി നടക്കുന്ന നരഹത്യയിൽ ഗാസ നഗരത്തിന്റെ വലിയ ഭാഗവും ചുറ്റുമുള്ള നഗരപ്രദേശങ്ങളും തകർന്നു. പലസ്തീന്റെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും പലായനം ചെയ്തതായാണ് കണക്ക്. അതേസമയം ഗാസയുടെ വടക്ക് ഭാഗത്ത് ഇപ്പോഴും ലക്ഷക്കണക്കിന് പലസ്തീനികൾ തുടരുന്നുണ്ട്. ഗാസയിലുടനീളമുള്ള തീവ്രവാദികളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം തുടരുന്നതെന്ന് ആവർത്തിക്കുകയാണ് ഇസ്രായേൽ. ഗസയിൽ ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 38,193 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. എന്നാൽ യുദ്ധം കാരണം ഏകദേശം 1,86,000 പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള the Lancet ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നത്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും മറ്റും അവശിഷ്ടങ്ങൾക്കിടയിലുമായി നിരവധി പേരാണ് മരിച്ചു കിടക്കുന്നത്. ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായതോടെ നിരവധി പേർ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടു. പലസ്തീൻ പിന്തുണയുമായി നിരവധി രാജ്യങ്ങളും മുന്നിലേക്ക് വന്നിരുന്നു. അതേസമയം പലസ്തീൻ വിമോചന മുദ്രാവാക്യം മുഴക്കിയ അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയെ UAE deport ചെയ്തു. മെയ് മാസത്തിൽ നടന്ന ബിരുദദാന ചടങ്ങിനിടെയായിരുന്നു വിദ്യാർത്ഥി പലസ്തീൻ വിമോചന മുദ്രാവാക്യം മുഴക്കിയത്. തന്റെ ബിരുദം സ്വീകരിക്കാനുള്ള ചടങ്ങിനിടെയായിരുന്നു പരമ്പരാഗത പലസ്തീൻ കെഫിയ ധരിച്ചെത്തിയ വിദ്യാർത്ഥി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയത്. ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധത്തിലും നിലവിലുള്ള ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിലും UAE സ്വീകരിക്കുന്ന നിലപാടുകളുടെ പ്രതിഫലനമെന്ന നിലയിലാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ പലസ്തീൻ സംഘർഷങ്ങളുടെ പേരിൽ UAE വലിയ പരസ്യ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രസംഗത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും UAE കടുത്ത നിയന്ത്രണങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇസ്രയേൽ ആക്രമണത്തിൽ ദുരിതത്തിലായ പലസ്തീൻ ജനതയ്ക്ക് BJP സഹായം നൽകിയിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ പിന്തുണയ്ക്കുന്ന പ്രവർത്തനങ്ങൾ ക്യാമ്പസിൽ നിരോധിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ തലസ്ഥാനത്ത് സാംസ്കാരിക പരിപാടികളിൽ അടിച്ചമർത്തൽ അനുഭവിച്ചിട്ടുണ്ടെന്നും നിരവധി വിദ്യാർത്ഥികൾ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു പുറമെ കെഫിയ ധരിക്കുന്നവരെ ഈ ഈവന്റുകളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുന്നതായും റിപ്പോർട്ടുണ്ട്. ബിരുദദാനത്തിന് മുമ്പ് എല്ലാ സാംസ്കാരിക വസ്ത്രങ്ങളും സ്കാർഫുകൾ ഉൾപ്പെടെ നിരോധിച്ചുകൊണ്ട് സർവകലാശാല ഒരു ഇമെയിൽ അയച്ചതായി ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥി പറഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു. നേരത്തെ കൊളംബിയ സർവകലാശാലയിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടന്നിരുന്നു. സമരം കനത്തതോടെ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നടപടിയുമുണ്ടായിരുന്നു. US-ലെ gaza ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രമായിരുന്നു ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാല. സമരങ്ങൾ കണക്കിലെടുത്ത് മെയ് മാസത്തിൽ സർവകലാശാലയിൽ നടക്കാനിരുന്ന മുഖ്യ ബിരുദദാന ചടങ്ങ് പോലും റദ്ദാക്കിയിരുന്നു. പകരം ഓരോ വകുപ്പും ചെറിയ ചടങ്ങുകൾ നടത്തിയാണ് വിദ്യാർത്ഥികൾക്ക് ബിരുദം നൽകിയത്. ഏപ്രിൽ 17-നായിരുന്നു ക്യാമ്പസിനകത്ത് പലസ്തീൻ അനുകൂല സമരങ്ങൾ ആരംഭിച്ചത്. ക്യാമ്പസിനകത്ത് ടെന്റടിച്ചുകൊണ്ടായിരുന്നു വിദ്യാർത്ഥികൾ പ്രതിഷേധ സമരങ്ങൾ നടത്തിയത്. പിന്നീട് ഈ ടെന്റുകൾ ഉൾപ്പെടെ പൊളിച്ചുമാറ്റി വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നതിലേക്കടക്കം പോലീസ് കടന്നിരുന്നു. അതേസമയം തെക്കൻ ഇസ്രായേലിൽ നടന്ന സൈനിക ബിരുദദാന ചടങ്ങിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ കൂക്കി വിളിച്ചു. പ്രസംഗത്തിനിടെ gaza യുദ്ധം തുടരും എന്ന് പറഞ്ഞപ്പോഴാണ് നാണക്കേടെന്ന് വിളിച്ചു പറഞ്ഞ് ശ്രോതാക്കൾ പ്രസംഗം തടസ്സപ്പെടുത്തിയത്. യുദ്ധം എത്രത്തോളം നീണ്ടു നിൽക്കുമെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഞാൻ രണ്ടു വാക്കുകളിൽ ഉത്തരം നൽകുന്നു, വിജയം വരെ. എത്ര സമയമെടുത്താലും വിജയം വരെ എന്ന് നെതന്യാഹു പറഞ്ഞ ഉടനെയായിരുന്നു സദസ്സിൽ നിന്ന് കൂക്കിവിളി ഉയർന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.